ഇന്ന് welcome my കിച്ചണിൽ തയ്യാറാക്കുന്നത് ഖത്തറിലെ തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള റെസിപ്പിയാണ് കീമ വിത്ത് ഗ്രീൻ പീസ്. ഒരു അരക്കപ്പ് ഗ്രീൻ പീസ്, ഒരു 600 ഗ്രാം വരും ബീഫ് കീമ. എങ്ങനെയാണ് welcome my കിച്ചൻ്റെ ഒരു സ്റ്റൈലിലായിട്ട് ഈ ട്രഡീഷണൽ റെസിപ്പി തയ്യാറാക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കീമ നന്നായി കഴുകി വാരി വെക്കാം ആദ്യം. അതുപോലെ തന്നെ ഗ്രീൻ പീസ് ഒരു 10 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കാം. ഓക്കെ, 2 സവാള മീഡിയം, വെളുത്തുള്ളി, ഒരു തക്കാളി, ഇഞ്ചി. ഇതാണ് പച്ചമസാലയ്ക്കുള്ള ചേരുവ. പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ശുദ്ധമായ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു 50 ml. Okay, ആദ്യം സവാള ചോപ്പ് ചെയ്തത്, വെളുത്തുള്ളി ഇഞ്ചി ചോപ്പ് ചെയ്തത്, തക്കാളി ഒരു സൈഡിൽ ഇങ്ങനെ നല്ല പഴുപ്പിക്കാനായിട്ട് വെക്കാം. മൂടി വെച്ച് നന്നായി വേവിക്കുക. നമുക്ക് കീമ ഇട്ട് കൊടുക്കാം. സവാളൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. നന്നായി വെള്ളമൊക്കെ വാർന്നിട്ടുണ്ട്, നല്ല കഴുകിയെടുത്തിട്ടുണ്ട്. കീമ നന്നായി നമ്മുടെ ബീഫൊക്കെ കുക്കാവുന്ന പോലെ തന്നെ കുക്കാക്കി എടുക്കണം. ഒന്നും കൂടെ മൂടി വെക്കാം, നന്നായിട്ട് വേവിക്കാം. ഇതിലേക്കുള്ള സ്പൈസസ് ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അര ടേബിൾ സ്പൂണ് പെരുംജീരകം, 2 ടേബിൾ സ്പൂൺ മല്ലി, 8 ഡ്രൈ ആയിട്ടുള്ള ചുമന്ന മുളക്, 1 സ്പൂൺ മഞ്ഞൾ, 1 സ്പൂൺ ഹോം മെയ്ഡായിട്ടുണ്ടാക്കിയ ഗരം മസാല, 1 സ്പൂൺ നിറച്ച് കസൂരി മെത്തി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് നന്നായി പൊടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ സ്പൈസസ് ഇവിടെ പൊടിച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. മൊത്തത്തിലുള്ള ഒരു എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ഒരു 25 ഖത്തർ റിയാലാണ്. നമുക്കൊരു 4 പേർക്ക് കഴിക്കാവുന്ന രീതിയിലാണ് 25 ഖത്തർ റിയാൽ കൊണ്ട് ഈ കീമ റെസിപ്പി തയ്യാറാക്കുന്നത് ഗൈസ്. തക്കാളിക്ക് നന്നായി വെന്ത് അത് നന്നായി മിക്സ് ചെയ്ത് ഉടച്ച് ചേർത്ത് കൊടുക്കുക.
നല്ല മൂടി വെച്ച് വേവിച്ച് എടുത്ത നമ്മുടെ കീമയിലേക്ക് നമുക്ക് നമ്മുടെ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഈ രീതിയിൽ വേണം സ്പൈസസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. കറക്റ്റ് ക്വാണ്ടിറ്റിയാണ്. നല്ല ഉഗ്രൻ കീമയിലേക്കുള്ള സ്പൈസസാണ് നമ്മൾ തയ്യാറാക്കിയത്. നല്ല ട്രഡീഷണൽ ഒരു റെസിപ്പിയാണ് keema greenpeascurry. കുബൂസിൽക്ക്, ഇറാനി റൊട്ടി, തന്തൂരി റൊട്ടി, പൊറോട്ടയിലേക്കൊക്കെ പണ്ടേ മുതൽ ഇവിടെ കഴിക്കുന്ന ഒരു റെസിപ്പിയാണ് കീമ കറി. നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കുക. നമുക്ക് കീമ നന്നായി വെന്തിട്ടുണ്ടോ എന്നുള്ളതാണ് ആദ്യം നമ്മൾ നോക്കേണ്ടത്. കീമ നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നാരങ്ങ കുറച്ച് പിഴിഞ്ഞ് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ഇച്ചിരി ഉപ്പ് കൂടെ കുറവുണ്ട്. നമുക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുക. അര കപ്പ് ഗ്രീൻ പീസാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നന്നായി മിക്സ് ചെയ്തിട്ട് ഇനിയും നന്നായിട്ട് വേവിച്ചെടുക്കുക. ഈ ഗ്രീൻ പീസൊക്കെ നന്നായി ഉടഞ്ഞു വരണം. നല്ല വെന്ത് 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 ഉടഞ്ഞു വരണം. കുറച്ച് ഓയിൽ നമുക്കിതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കാം.
എന്നിട്ട് ഒന്നും കൂടെ നല്ലപോലെ വേവിച്ചെടുക്കുക, മൂടി വെച്ചിട്ട്. ഒരുപാട് സമയം നമ്മൾ കുക്ക് ചെയ്ത് വേവിച്ചെടുക്കണം. കീമ നല്ല വേവുള്ള ഒരു ഇറച്ചിയാണ് ഇവർ കീമക്ക് വേണ്ടി തയ്യാറാക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നല്ലപോലെ വേവിച്ചെടുക്കണം. നമ്മുടെ ഗ്രീൻ പീസൊക്കെ വെന്തിട്ടുണ്ട്. അല്പം കൂടെ വേവാനുണ്ട് ഗ്രീൻ പീസ്. ഗ്രീൻ പീസൊക്കെ നമ്മൾ നേരത്തെ 10 മണിക്കൂർ എന്ന് പറഞ്ഞതല്ലേ. ഗ്രീൻ പീസൊക്കെ നമ്മൾ നന്നായി കുതിർത്ത് വേണം നമ്മുടെ കീമ തയ്യാറാക്കാൻ. ഓക്കെ ഗൈസ്, കറിവേപ്പില, ചെപ്പ്, പുതിനയൊക്കെ ഇട്ട് കൊടുക്കുക. പുതിന നമ്മുടെ അടുക്കളത്തോട്ടത്തിലുണ്ട്. ഇത് പുതിനയാണ് കേട്ടോ. ആവശ്യത്തിനുള്ള പുതിന നമുക്ക് എല്ലായ്പ്പോഴും കറി ഉണ്ടാക്കാൻ കിട്ടും ഇവിടെ തന്നെ. കണ്ടോ, ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു പുതിന തന്നെ ഇവിടെ തന്നെ ഉണ്ടാക്കി നമുക്ക് കറിയിലൊക്കെ പാചകം ചെയ്യുന്ന സമയത്ത് നമുക്ക് വിഷരഹിത പുതിനയും കറിവേപ്പിലൊക്കെ നമ്മുടെ പാചകത്തിൽ ഉൾപ്പെടുത്തണമെന്നുള്ളത്. അൽഹംദുലില്ലാ അത് സാധിച്ചു വരുന്നു. അൽഹംദുലില്ലാ എനിക്ക് കറിവേപ്പിലയും കൂടെ ഉണ്ട്. മല്ലിച്ചപ്പും പുതിനയൊക്കെ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നു. അതുപോലെ ഇഞ്ചി ഇപ്പോഴത്തെ സീസണിൽ നമ്മൾ ഉണ്ടാക്കുന്നത് ഫ്രൂട്ട്സ് ഷമാമാണ്. ഷമാമ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ പിന്നീട് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. ഇൻഷാല്ലാ അടുത്ത അടിപൊളി വീഡിയോ റെസിപ്പിക്കായിട്ട് വരണം ഇൻഷാല്ലാ. നിങ്ങൾ പ്രാർത്ഥിക്കുക. ഖത്തറിൽ നിന്ന് നിങ്ങളെ സ്വന്തം ബഷീർ. Welcome my kitchen. അപ്പോൾ ഇന്നത്തെ കറി ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇന്നത്തെ കറിയുടെ വീഡിയോ. ഓക്കെ, എല്ലാവർക്കും എൻ്റെ ഈ കറി ഇഷ്ടമായി കാണും എന്നുള്ള പ്രതീക്ഷയോടെ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.